ഇതാണ് കാശ്മീരിലെ കാങ്കിരി എന്ന് പറഞ്ഞ സാധനം. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അറബിക് ഡ്രസ്സ് പോലെ ഡ്രസ്സ് ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ കയ്യിലിങ്ങനെ പിടിക്കും. ഇത് കയ്യിൽ പിടിച്ചിട്ട് അതിൽ കനലുണ്ടാവും. അപ്പം തണുപ്പ് കാലത്ത് ഇത് പിടിച്ചോണ്ടാണ് ഇവർ റോട്ടിൽ കൂടിയൊക്കെ നടക്കുക. ഉള്ളിൽ നിന്ന് ഇങ്ങനെ നല്ല കനലിട്ടും കൈയൊന്നും കാണില്ല. ഒരാളിങ്ങനെ നടന്നു പോകുന്ന ഇങ്ങനെ കാണാം. അപ്പം എന്താ സംഭവിച്ചാൽ ഇതെല്ലാവരുടെ കയ്യിൽ ഓരോന്നുണ്ടാവും, അതിൽ കനൽ വെച്ചിട്ടാണ് നടക്കുക. കാങ്കിരി കാങ്കിരി എന്ന് പറയും അതൊന്ന്. പിന്നെ വീടുകളിലൊക്കെ ആണെങ്കിൽ ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു അടുപ്പ് കത്തിച്ചിട്ട് നേരെ ചിമ്മിനി പോലത്തെ ഒരു സാധനം, അതിലേക്കൂടി അങ്ങനെ പുക പോകും. അതിന്റെ ചുറ്റുവട്ടത്തിലും ആളുകൾ ഇരിക്കും. അത് ഈ തണുപ്പ് സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നതാണത്. ഏ കിത്തന ഭായ്? ഏക് ഏക് ഏ four hundred one piece.
Four hundred four hundred उधर दुकान उधर वो खुला है ना, वो खुला है ना।
നാനൂറ് രൂപ ഒന്നിന്. ഇതിനുള്ളിലൊരു മണ്ണിന്റെ ചട്ടി വെച്ചിട്ടുണ്ടില്ലേ, അതിന്റെ ഉള്ളിലാണിത് വെക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ പിടിക്കും, ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് കുപ്പായത്തിനുള്ളിലാക്കി നടക്കും. ഇദ്ദേഹമാണ് അതിന്റെ ഓണർ.